Dream capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ zachariahstephen. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ജീപ്പിൻ്റെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ജീപ്പിൻ്റെ ഷോറൂമിൽ നമ്മൾ എല്ലാ മാസം 15-ാം തീയതി വരാറുണ്ട്. അത് നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്ന, എക്സ്ക്ലൂസീവ്ലി കണ്ടക്ട് ചെയ്യുന്ന സെലക്റ്റഡ് ഫോർ you, അതായത് പ്രീ ഓൺഡ് ആയിട്ടുള്ള ജീപ്പ് കോമ്പസിൻ്റെ ഒരു കളക്ഷൻ ഇവിടെ അവർ ഒരു എക്സിബിഷൻ ഇവിടെ നടത്താറുണ്ട്. അത് എല്ലാ മാസം 15-ാം തീയതിയാണ് നടത്താറുള്ളത്. അപ്പോൾ അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് വരുന്നത് നമ്മുടെ ഒരു ജീപ്പിൻ്റെ പക്കാ ഷോറൂമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും എടുത്ത് പറയാൻ കാര്യം, നമ്മളിവിടെ വരുന്നത് മെയിനായിട്ട് പ്രീ ഓൺഡ് ജീപ്പ് കോമ്പസിൻ്റെ വീഡിയോസ് കവർ ചെയ്യാനായിട്ടാണ്. പിന്നെ നമ്മൾ പുതിയ മോഡൽ വരുമ്പോഴത്തേക്ക് പുതിയ മെറിഡിയൻ്റെയൊക്കെ നമ്മൾ വീഡിയോസ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കവർ ചെയ്യാനായിട്ട് നമ്മൾ വരാറുണ്ട്. നമ്മൾ സ്ഥിരം വരുന്നത് നമ്മൾ pre owned selected for you cover ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന സർവീസ് സെൻറ്റർ കംപ്ലീറ്റ്ലി നമ്മുടെ കാക്കനാടുള്ള സർവീസ് സെൻറ്ററിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിനി ജീപ്പിൻ്റെ സർവീസ് ഇല്ല, മറിച്ച് സെയിൽ മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രീ ഓണിൻ്റെ ഒരു സ്ഥിരം ഒരു സെയിൽ പോയിൻറ്റ് നമുക്കിവിടെ ഇനിയും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും നമുക്കിനി ഈ ഷോറൂമിൻ്റെ അണ്ടറിലുള്ള അല്ലെങ്കിൽ പാർക്ക് ആൻഡ് സെയിലായിട്ടുള്ള pre owned selected for you Jeep Compass നമുക്കിവിടെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം നമ്മുടെ ഓരോ ജീപ്പ് കോമ്പസിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബ്ലൂ കളറിലെ ജീപ്പ് കോമ്പസ് ആണ്. പ്രീ ഫേസ് ലിഫ്റ്റാണ്. 2017 മോഡലാണ്. ഇതിൻ്റെ സ്പെയർ വീല് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ വീല് അകത്തുണ്ട്. ഇപ്പം പഞ്ചറായപ്പം എടുത്തിട്ടതാണിത്. പിന്നെ ഇതൊരു ലിമിറ്റഡ് ഓപ്ഷനാണ് വരുന്നത്. ലിമിറ്റഡ് 2x4 ആണ് വരുന്നത്. റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ കാണാം. ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ലിമിറ്റഡ് ആയതുകൊണ്ടാണ്. ലിമിറ്റഡ് ഓപ്ഷൻ അങ്ങനെയുള്ള റേഞ്ചിലോട്ട് ഇപ്പോൾ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇലക്ട്രിക് സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്, പവർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻറ്റീരിയർ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ളൊരു വാഹനമാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഏകദേശം 100-ൽ പരം ചെക്ക് പോയിൻറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്ത് പാസ്സായിട്ട് 1 ഇയർ വാറൻറ്റിയോട് കൂടിയാണ് നമ്മളിവിടുന്ന് വാഹനം വെളിയിലോട്ട് കൊണ്ടുപോകുന്നത്. പുതിയൊരു വാഹനം എങ്ങനെ പർച്ചേസ് ചെയ്യുന്നു അതിൻ്റെ ആ ഒരു സെയിം ആ ഒരു ആംബിയൻസിൽ നമുക്ക് ഇവിടുന്ന് വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ചെറിയ ഇൻഫർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ സ്റ്റിയറിങ്ങിൽ തന്നെ ക്രൂയിസ് കൺട്രോള് ഈ സൈഡിൽ നമുക്ക് വരുള്ളൂ, ഈ സൈഡിൽ ഡെമ്മിയായിട്ട് കിടക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 11,60,000 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫിനാൻസ് ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എക്സ്റ്റൻഡ് വാറൻറ്റി എടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. This is a 2017 model single ownership limited option Jeep Compass and which is having a keyless entry.
And push button start. You have a manual seat and it's a manual transmission, 2x4 option, and it's in a very good condition. And the asking price for the same is 11,60,000, and this driven only the kilometer of 61,000 kilometer only. നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന 2019 മാനുഫാക്ചറിങ് വരുന്ന, അതുപോലെ 2020 രജിസ്ട്രേഷൻ വരുന്ന ഒരു ജീപ്പ് കോമ്പസ് ആണ്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സൈഡിൽ ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് നോക്കിയിട്ട് വരാം. ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് ലിമിറ്റഡ് പ്ലസ് ആണ്. ലിമിറ്റഡ് പ്ലസ് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. സൺറൂഫ് ഉണ്ടാവില്ല. റിക്വസ്റ്റ് ബട്ടൺ രണ്ട് സൈഡിൽ നമുക്ക് കിട്ടും. സോറി, സൺറൂഫ് ഉണ്ട് കേട്ടോ. പൺറോമിക് സൺറൂഫാണ് വരുന്നത്. 2020 ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഡേറ്റ്. 97,500 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. പവർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. നമുക്കറിയാം ഇതൊരു പ്രീ ഫേസ് ലിഫ്റ്റ് ആണ്. വണ്ടി നല്ല എക്സലൻറ്റ് ക്വാളിറ്റിയിലാണ് വാഹനം ഉള്ളത്. 1 ഇയർ വാറൻറ്റി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടും. അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ നമുക്ക് എക്സ്റ്റൻഡ് വാറൻറ്റി എടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. സീറ്റ് കണ്ടീഷനൊക്കെ ആ ഒരു എടുത്ത സമയത്തുള്ള ആ ഒരു സെയിം കണ്ടീഷനിലുള്ളത്. ഡ്യുവൽ സോൺ AC കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ മാത്രമേ നമുക്ക് ഇലക്ട്രിക് സീറ്റുള്ളൂ. കോ പാസഞ്ചർ സൈഡിൽ നമുക്ക് മാനുവൽ സീറ്റാണ് വരുന്നത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 14,60,000 പിന്നെ ഇതിൻ്റെ ടയർ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു ഫ്രഷ് കണ്ടീഷനിലുള്ള ടയർ കാര്യങ്ങളാണ് വന്നേക്കുന്നത്. ഇത് കമ്പനി വരുമ്പോൾ നമുക്ക് അത്ര പരിചയമില്ലാത്ത ഒരു കമ്പനിയാണ്. വെഡിസ്റ്റൈൻ എന്ന് പറയുന്ന ഒരു നെതർലാൻഡ്സ് കമ്പനിയാണ് ഇത് വരുന്നത്. ഇമ്പോർട്ടഡ് ടയറാണ് വന്നേക്കുന്നത്. ഇമ്പോർട്ട് ചെയ്ത് ഇട്ട് നേരെ നമ്മുടെ കയ്യിലോട്ട് സെയിലിന് വേണ്ടിയിട്ട് വന്നൊരു വാഹനമാണ്. അതൊരു ലിമിറ്റഡ് പ്ലസ് ആണ് ഈ വാഹനം വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഒരു മോഡൽ എസ് ജീപ്പ് കോമ്പസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ടെക്നോ മെറ്റാലിക് ഗ്രീൻ കളറാണ് ഇതിൻ്റെ ഒരു കളർ ഓപ്ഷൻ വരുന്നത്. ഇത് മോഡൽ എസ് ആണ്. നമുക്കറിയാം ഇത് 2023 ഫേസ് ലിഫ്റ്റ് മോഡലാണ് വരുന്നത്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്താണ് വരുന്നത്. കാരണം ഇതിൽ എല്ലാ മോഡലിലും ഫോഗ് ലാമ്പ് വരില്ല. ഫോഗ് ലാമ്പ് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് കമ്പനി തരുന്നില്ല. 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. പെർഫോമൻസ് LED ആണ് വരുന്നത്. നമ്മുടെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഡ്രൈവറിന് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഇതിൻ്റെ ലൈറ്റിൻ്റെ പവർ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബേസിക് അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. പുതിയ ടയർ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഫ്രണ്ടും ടയറും ബ്രാൻഡ് ന്യൂ ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയേഴ്സാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് അഡീഷണൽ സൺ ബ്ലൈൻഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്. റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയറിൽ വരുമ്പോൾ ക്രൂയിസ് കൺട്രോൾ ലെഫ്റ്റും റൈറ്റും നമുക്ക് കാണാൻ പറ്റും. ഫുൾ ഓപ്ഷനാണ്. മോഡൽ എസ് ആണ് വരുന്നത്. 17,303 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. And it's have been driven only the kilometer of 17,000 kilometer, and the asking price for the same is 26 lakh, and it's a 2023 model. You will get a warranty up to it's in a 5-year warranty. You will get a warranty up to 2028, and it's under warranty, and you will get the pre-owned certified benefits also. And it's a Model S. You can see the badging in the back side. And ഇതാണ് നമ്മുടെ ബാക്കിൽ വരുന്ന വാഹനങ്ങൾ. വിസിബിലിറ്റി കുറവാണേലും നമ്മളെ വന്ന് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സേഫ്റ്റി ഫീച്ചറാണ് ബാക്കിലെ ഈ ഫോഗ് ലാമ്പ്. ജർമ്മൻ കാറുകളിലും അമേരിക്കൻ കാറുകളിലും മാത്രം വരുന്നൊരു ഫീച്ചറാണത്. അതായത് കോമൺ ആയിട്ട് വരുന്നൊരു ഫീച്ചറാണിത്. നമ്മുടെ ചില കാറുകൾ ഇന്ത്യൻ ബ്രാൻഡ്സിൽ ചിലതിലേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ട്രപ്പിസോഡിയൽ വീലാർച്ചിൽ ബോഡി കളറാണ് വരുന്നത്. നമുക്ക് ഇതിൽ താഴെയുള്ള മോഡലിലൊക്കെ ബ്ലാക്ക് കളർ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഒരു പ്രീമിയം ലുക്കിന് വേണ്ടിയിട്ട് അത് ഈ ഒരു സെയിം പെയിൻറ്റ് തന്നെ ഇതിൽ അടിച്ചിരിക്കുന്നതാണ്. അത് ഈ വാഹനത്തിൻ്റെ ഒരു ഫീച്ചറാണ്, അതായത് ഒരു പ്രീമിയം ഫീച്ചറാണ് വരുന്നത്. പിന്നെ ഇതൊരു ഡ്യുവൽ കളറാണ്. ടെക്നോ മെറ്റാലിക് ഗ്രീൻ ഇവിടെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ഗ്രേ കളറാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ കളറാണ്. പിന്നെ നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ, പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ കാണാം. ഫങ്ഷണൽ ആയിട്ടുള്ള റൂഫ് റെയിലാണ് ഇത്. അപ് ടു 50 kg plus നമുക്കിതിൽ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇൻറ്റീരിയർ ബാക്ക് സൈഡ് നമുക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് നമ്മുടെ പാഴ്സൽ ട്രേ ആണ്. അതെന്തോ കാര്യത്തിന് ഇവിടെ ക്ലീനിങ്ങിൻ്റെ പരസ്യത്തിന് അവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമായിട്ട് ബന്ധപ്പെടുക. പുതിയൊരു മോഡൽ എസ്, ഈ ഒരു ഫീച്ചർ, ടെക്നോമെറ്റാലിക് ഗ്രീൻ, ഈ ഒരു കളർ നമുക്ക് വിഷയമല്ല. കളർ ഏത് കളറിനും വലിയ പ്രൈസ് ഡിഫറൻസ് ഒന്നും വരത്തില്ല. എന്നാലും നമ്മുടെ ഈ ഒരു മോഡൽ എസ്സിന് പുതിയ ഒരെണ്ണം വേണമെങ്കിൽ 40 ലാക്ക് അടുത്താവും. പക്ഷേ ഇത് നമുക്കൊരു 26 ലാക്കിന് വിത്ത് വാറണ്ടി, 5 ഇയർ വാറണ്ടിയാണ് വരുന്നത്. 2023 മോഡലാണ്. You will get additional 3-year warranty. This model is under warranty. അതുകൊണ്ട് തന്നെ നമുക്ക് 2028 വരെ നമുക്ക് ഇതിന് വാറണ്ടി കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിന് പവർ ടെയിൽ ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓട്ടോ ക്ലോസിങ്ങും ഓട്ടോ ഓപ്പണിങ്ങും വരുന്നുണ്ട്. നല്ല വലിയ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെയാണ് ജീപ്പ് കോമ്പസിന് പൊതുവേ വരുന്നത്. ഇതിൽ നമുക്ക് പവർ ടെയിൽ ഗേറ്റ് ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് നമുക്ക് മെറിഡിയനിൽ ലിമിറ്റഡ് ഓപ്ഷന്റെ അകത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മോഡൽ എസ്സിലും വരുന്നുണ്ട്. പ്രീ ഓൺഡ് സെലക്ടഡ് ഫ്യൂറി ജീപ്പ് കോമ്പസിന്റെ കുറച്ച് വാഹനങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ആ ഒരു പ്രീ ഓണ്ടിന്റെ ആയിട്ടുള്ളൊരു പുതിയൊരു സെറ്റപ്പ് അവർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എല്ലാ മാസം 15-ാം തീയതി ഇവിടെ എക്സിബിഷൻ ഉണ്ട്. അത് നമ്മുടെ ഈ സാധാരണ ഈ ഒരു സ്പേസിലാണ് അവർ നടത്തുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഒരു സ്ഥിരം ഒരു ഷോറൂം, അതായത് ഈ ഷോറൂമിനോട് ചേർന്ന് തന്നെ ഒരു ഇതിന്റെ ഒരു ഷോക്കേസിങ് ചെയ്യാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും അതിന്റെ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റോക്കിന്റെ ഒരു അപ്ഡേറ്റ് ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 15-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ കുറച്ചും കൂടെ വാഹനങ്ങൾ വരും. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വന്ന് കവർ ചെയ്യുന്നതായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാ മാസവും നമ്മളത് കവർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ this is zachariahstephen signing off from Dream Capturing.